ഒരു പ്രദേശം മുഴുവൻ ഒലിച്ചുപോയി. ഇപ്പം ഈ മറ്റേ ജാക്കറ്റൊക്കെ ഇട്ട് നടക്കുന്ന ഒരുപാട് പേരെ ടി വിയിൽ കാണാനില്ല. എസ് വൈ എസ് സുന്നി യുവജന സംഘം, S K S S F, അതെന്താണെന്ന് എനിക്കറിഞ്ഞൂടാ, എന്തൊക്കെയുണ്ട്. അതായത് ഒരു മുസ്ലിം സംഘടനയാണ്.
പിന്നെ മഞ്ഞ ഉടുപ്പിട്ടൊരു വൈറ്റ് ഗാർഡിനെ കണ്ടു.
ആ അത് മഞ്ഞ ഉടുപ്പിട്ട് വൈറ്റ് കാർഡ്, വൈറ്റ് ഉടുപ്പിട്ട് മഞ്ഞ കാർഡ്, ഇതൊക്കെ കുറേ എണ്ണം. ഇതുകൂടാതെ D Y F I, ഇവരുടെയൊക്കെ ഇവരുടെ ആ ടീഷർട്ട് കണ്ടാലറിയാം, ഇന്നലെ രാവിലെ മുതൽ ധൃതി പിടിച്ച് തയ്യൽക്കാരൻ്റെ കൊങ്ങയ്ക്ക് പിടിച്ച് വേഗം പിടിച്ച് അത് കഴിഞ്ഞിട്ട് പ്രിന്റ് ചെയ്ത് അത് ഇട്ടുകൊണ്ട് ഇവിടെ ഇറങ്ങിയിരിക്കുകയാണ്.
S D P S D P കണ്ടു. ഇത് പ്രിന്റ് ചെയ്താണ്.
റിസ്ക്കുള്ള മേഖല. ഈ നടക്കുന്ന മുഴുവൻ സേഫ് ഏരിയയിലാണ്, ആശുപത്രിയിൽ അവിടെ ഇവിടെയൊക്കെ. നമ്മൾ ദുരന്ത മുഖത്ത് മുഖത്തൊന്നും അല്ല, ഇതിൻ്റെ അടുത്ത് പറഞ്ഞവന് പേടിയാ.
അല്ല, ഇവരുടെ അവിടെ മലയൊന്നുമില്ല, ഉരുൾപൊട്ടുന്ന സ്ഥലം സംവിധാനമൊന്നുമില്ല ഈ ആൾക്കാർ താമസിക്കുന്നിടത്തേ. എന്നാലും ഈ ഈ ജാതി ശല്യം ഒഴിഞ്ഞു കിട്ടുമെന്ന് പറയണ ശരിക്ക് അങ്ങനെ പറയാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പറയണില്ല എന്ന് മാത്രം.
അതെ അതെ. എന്താ പറയാ, സത്യത്തിൽ കമന്റ് ചെയ്യാനൊന്നും ഇല്ലെങ്കിൽ പോലും ചിലതൊക്കെ തിരിച്ചറിയണം എന്നുള്ളതുകൊണ്ട് പങ്കുവെക്കുകയാണ്.
ഏഹ് ഇതിപ്പോൾ ഇന്നലെ നമ്മൾ ഈ ഇന്നലെ മേപ്പാടിയിൽ പോയി. നമ്മൾ മേപ്പാടിയിൽ പോണ വഴിക്ക് പോത്തുകല്ലിൽ കാട്ടിൽ പോയി ബോഡി എടുക്കാൻ ആളുടെ കുറവുണ്ട് എന്നൊരു വിവരം നമുക്ക് കിട്ടി.
അതെ,
ഇല്ല, അങ്ങോട്ട് ആരെയും കയറ്റുന്നില്ല എന്നുള്ള വിവരം കിട്ടി. അപ്പോൾ അതിൻ്റെ കറക്റ്റ് സോഴ്സിൽ പോയി ആ വിവരം എടുക്കുക എന്നുള്ള നിൽക്കുന്നില്ല. നമ്മൾ ഇന്നലെ മിനിയാന്ന് ഈ രക്ഷാപ്രവർത്തനത്തിന് പോയ ആളുകളെ പിന്നെ വ്യക്തികളെ കാണാമെന്ന് വിചാരിച്ച് ചെന്നു. അപ്പോൾ ഞങ്ങളിവിടെ പിന്നെ കാളിയാവ് ഉള്ളിലുള്ളൊരു സ്ഥലത്ത് ഒരു ഒരു മനുഷ്യനെ കണ്ടു, ഒരു സാധാരണക്കാരനായ ഒരു മനുഷ്യൻ. ഇൻഷാ അല്ലാഹ് നാളെ നമുക്ക് അദ്ദേഹത്തെ ഗസ്റ്റായി കൊണ്ടുവരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പറ്റും, നോക്കാം, നമുക്ക് ശ്രമിക്കാം.
നോക്കാം.
തോന്നി എനിക്ക്. കാരണം ഒരു മീഡിയ കവറേജ് ഒന്നിലേക്കും എത്താത്ത, ഒരു ഫോട്ടോ ഫ്ലാഷിൽ പോലും ഇല്ലാത്തൊരു ഒരു ഒരു മനുഷ്യൻ. അപ്പോൾ അദ്ദേഹം അവർ രക്ഷാപ്രവർത്തനത്തിന് പോയ, അല്ലെങ്കിൽ ബോഡി തരാനാ പോണേ, രക്ഷാപ്രവർത്തനത്തിനൊന്നല്ല. അപ്പം ചാലിയാർ കടന്നിട്ട് വേണം പോകാൻ. അപ്പം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എങ്ങനെയാണ്? കാരണം ഞങ്ങൾ നീന്തി കടക്കാൻ വേണ്ടി വിചാരിച്ചാണ് ചെന്നപ്പോൾ അവിടെ റോപ്പ് വേ കെട്ടിയിരുന്നു, അതിലൂടെയാണ് പോയി എന്ന് പറഞ്ഞു. ഏഹ് സിമ്പിളായിട്ടേ, എത്ര ലളിതമായിട്ട് പറയണമെന്നറിയോ?
അതെ
അത് അയാൾക്കിപ്പോൾ ഒരുപാട് എക്സ്പ്രഷൻ ഉണ്ട് അവിടെ. ഞങ്ങളവിടെ ചെന്നു, ഇങ്ങനെ ഒന്നുമില്ല, വളരെ സിമ്പിളായിട്ട് അയാൾ പറഞ്ഞ് അപ്പുറത്ത് ചെന്നു. അപ്പോൾ അവർ ചെയ്തൊരു പ്രവർത്തനം എന്ന് പറയണത്, ഈ ബോഡി കാണുന്ന ബോഡി ഇങ്ങനെ ചാക്ക് കയറിയിട്ട് അതിലിങ്ങനെ കെട്ടി അവിടെ ഇങ്ങനെ വെക്കും. ഇങ്ങനെ വെച്ച് അതൻ അതേ സ്ഥലത്ത് തന്നെ ഇങ്ങനെ വെച്ച് മുകളിലേക്ക് ഇങ്ങനെ കയറണം. പതിനഞ്ച് കിലോമീറ്റർ കയറണം. പതിനഞ്ച് കിലോമീറ്റർ കയറിയിട്ട് പിന്നെ അവിടുന്ന് ഓരോന്ന് പൊറുക്കി പൊറുക്കി ഇങ്ങനെ വരണം. അപ്പോൾ അദ്ദേഹം പറയും, ഇനി അവിടുന്ന് പത്ത് കിലോമീറ്റർ ഉണ്ട്, ഞങ്ങൾ നടന്ന് ക്ഷീണിച്ച് ആവശ്യമായി എത്ര വെള്ളം കൊണ്ടായാലും മതിയാകൂല, അത്രയും ദാഹം ക്ഷീണമൊക്കെയാണ്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് പോകാൻ കഴിയാതിരുന്നതുകൊണ്ട് ഞങ്ങൾ പോന്നു. ഇനിയും അതിൻ്റെ മുകളിലൊക്കെ ബോഡികളുണ്ട്. ഇത് ഏറ്റിക്കൊണ്ടുള്ളതാണ് വലിയൊരു പണി. ഈ ചങ്ങാതിയൊക്കെ ഉണ്ടല്ലോ, ഈ വിഷജീവി, ഈ വൃത്തികെട്ടവന്, ഇവനൊക്കെ ഇവനൊക്കെ എന്താ അറിയാ ശരിക്ക്?
അതെ.
S K S S F ആകട്ടെ, എസ് എസ് എഫ് ആകട്ടെ, എല്ലാവരും വളരെ ശക്തമായി സമരമുഖത്ത്, പിന്നെ ഈ ഒരു പോരാട്ടമുഖത്ത് ശക്തമായി നില നില നിലനിൽക്കുന്നുണ്ട്.
രക്ഷ.
അപ്പം അതിൽ യൂണിഫോം ധരിക്കുന്നത് ഒരു ഐഡന്റിഫിക്കേഷന് വേണ്ടിയിട്ടാണ്.
അതെ
നമ്മുടെ സുഹൃത്തുക്കൾ പൊതുവെ യൂണിഫോം ധരിച്ചല്ല പോകാറുള്ളത്. നമ്മൾ ഇപ്പോൾ അങ്ങനത്തെ ഒരു ഐഡന്റിറ്റി ഇഷ്യൂ വരുന്നുണ്ട് ശരിക്ക്. നമുക്ക് ചില സ്ഥലത്ത് നമ്മളെ പ്രവർത്തകർക്ക് ഉള്ളിൽ കയറാൻ പിന്നീട് സ്പെഷ്യൽ പെർമിഷൻ എടുക്കേണ്ട സാഹചര്യമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ നമ്മൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ചില സുഹൃത്തുക്കൾ ചില ഐഡന്റിഫിക്കേഷൻ മാർക്കൊക്കെ വെച്ചാണ് കയറിയത്. ഇന്നലെ ഇപ്പോൾ ഞാൻ വൈകുന്നേരം വിളിക്കുമ്പോൾ ഇന്നാണ് ആശുപത്രിയിലാണ്, ഇവനൊക്കെ എന്താ ചെയ്യേണ്ടത്? ആശുപത്രിയിൽ ബോഡി എടുത്തു, അത് ചെറിയ കാര്യമാണോ?
ആശുപത്രിയിൽ ബോഡി എടുത്തു കൊടുക്കണേ, തല പൊളി, തലയില്ലാത്ത ബോഡി, ആ അതെ അതെ തലയില്ലാത്ത ബോഡി, ഊര മുതൽക്കുള്ള ബോഡി, ഇതൊക്കെ എടുത്തു കൊടുത്ത ആളുകൾ മിനിയാന്ന് മൃതശരീരം പൊറുക്കാൻ പോയ, അത് എടുക്കാൻ പോയ ആളുകൾ പലരും വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല.
അതെ, ഇന്നലെ ജമാൽക്ക് പങ്കുവച്ചിരുന്നല്ലോ നമ്മൾ അതിഥിയായി എത്തിക്കൊണ്ട്.
ഇന്നലെ ഇപ്പോൾ നമ്മൾ കൗൺസിലിംഗ് ഡെസ്ക് അനൗൺസ് ചെയ്തതിൻ്റെ പ്രധാന കാരണം അതാണ്. ഏത്, ആ വ്യക്തികൾക്ക് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയണില്ല, ഒരു റൂമിൻ്റെ ഉള്ളിൽ ഇരിക്കുകയാണ് ഈ കാഴ്ച കണ്ട് ഞെട്ടിയിട്ട്. മാത്രമല്ല ഇന്നലെ ഇപ്പോൾ നമ്മുടെ മിനിയാന്ന് നമ്മുടെ കൂടെ ഗസ്റ്റായിട്ട് വന്ന വയനാട് ജില്ലയിലെ നമ്മുടെ വിശ്വ യൂത്തിൻ്റെ ജില്ലാ ഭാരവാഹി, അവരിന്നലെ ഡ്രില്ലറൊക്കെ എടുത്ത് ഇത് പൊട്ടിക്കാൻ പോയതാണ്. ഈ പൊളിഞ്ഞു വീണ ബിൽഡിങ് പൊട്ടിച്ച് അതിനുള്ള ആളുകളെ രക്ഷപ്പെടുത്താൻ പോയതാണ്. അപ്പോൾ ഒരു ഘട്ടത്തിൽ ഡ്രില്ലർ കൊണ്ട് നടക്കാതിരിക്കുമ്പോൾ ജെ സി ബി വെച്ച് മാന്താണ്. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ വിളിച്ചപ്പോൾ പറഞ്ഞു, എനിക്കിവിടെ കിട്ടിയ ഡ്യൂട്ടി ഈ ബോഡി മാന്തുമ്പോൾ, സോറി പിന്നെ പൊളിഞ്ഞു വീണ ഭാഗം ജെ സി ബി വെച്ച് മാന്തുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ബോഡി കാണുന്നുണ്ടോയെന്ന് നോക്കലാണ് എൻ്റെ ഡ്യൂട്ടി. മനസ്സിലല്ലേ?
അതെ,
ഇങ്ങനത്തെ ഡ്യൂട്ടിക്ക് പോണ മനുഷ്യർ അവരെ ഡിപ്പാർട്ട്മെൻറ്റിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണിത്. വ്യക്തികൾ ചിലപ്പോൾ അതൊക്കെ ഒറ്റപ്പെട്ട വ്യക്തികൾ മിസ്യൂസ് ചെയ്യുന്നുണ്ടാകും. എന്നിട്ട് അയാളെ പരിഹാസം കണ്ടോ ഷമീൽ? എന്താ പരിഹാസം? മഞ്ഞ ഡ്രസ്സിട്ട വൈറ്റ് ഗാർഡ് ഒരാളെ കാണിച്ചു തരട്ടെ ഇവനൊക്കെ.
എന്തെങ്കിലുമൊക്കെ പറയാൻ വേണ്ടി പറയാന്നല്ലാതെ.
ആ ഇത്ര ഞാനത് ചോദിച്ചു, ഇവരൊന്നും നാട്ടിൽ ഉരുൾപൊട്ടൽ ഉണ്ടാവില്ലേ എന്ന് ചോദിച്ചാൽ അതുകൊണ്ടാണ്. ഏഹ് ഇത്രയും വൃത്തികെട്ട, ഇപ്പോൾ മാത്രമല്ല എന്തെല്ലാം വന്നു. ഇപ്പോൾ ഇന്നലെ വന്ന കമൻസാണ് എന്ത്, സംഘപരിവാരത്തിൻ്റെ കമൻസാണ്. കുട്ടികളെ ധാരാളം ധാരാളം കുട്ടികളങ്ങനെ പെറ്റ് പ്രസവിക്കണതിൻ്റെ ശിക്ഷയാണ് പ്രകൃതി എന്ത് ചെയ്താണ്, കുറച്ച് ആൾക്കാരെ ഒഴിവാക്കിയതാണ്.
അതെ,
അപ്പോൾ ഇവരൊന്നും ആളുകളൊന്നും ഇതിലൊന്നും പോണില്ലേ? മാത്രമല്ല നമ്മൾ ഇന്നലെ നോക്കുമ്പോൾ ഒരു ജീപ്പ്, ബി ജെ പിൻ്റെ ഒരു ജീപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുന്നുണ്ട്. നമ്മളാരും ഇങ്ങനെ ഇയാൾ ചിന്തിച്ച മാതിരി ചിന്തിച്ചിട്ടില്ല. എന്ത് അതിവിടെ പിന്നെ ആണെന്ന് ചിന്തിച്ചിട്ടില്ല.
ഇല്ല, ഒരു ഷോക്ക് വേണ്ടി നടക്കുകയാണ്.
വല്ലാഹി എനിക്ക് അപ്പം തോന്നിയിട്ടില്ല.
അതെ,
ഞാൻ നമുക്കിങ്ങനെ നമ്മളെ നമുക്ക് നമ്മളെ പറ്റി ഇങ്ങനെ ഒരു സന്തോഷം തോന്നുമല്ലോ. അവരും ഇവിടെ രക്ഷാപ്രവർത്തനം നടത്തിയായിരിക്കും, ഒരു അവർ പൊളിറ്റിക്കലി ഒരു ഒരു മൂവിൻ്റെ ഭാഗമാണ്. എന്നാൽ പോലും അങ്ങനെ നമ്മൾ കണ്ടിട്ടുള്ളൂ. മാത്രമല്ല അവിടെ കൊടി വെച്ചൊരു ടീമിനെ കണ്ടത് ബി ജെ പി മാത്രമേ ഉള്ളൂ. അവിടെ കോൺഗ്രസ്സുകാരുണ്ട്, യൂത്ത് കെയറിൻ്റെ ആളുകളുണ്ട്, അവിടെ ലീഗുണ്ട്, വൈറ്റ് ഗാർഡ് ഉണ്ട്, അവിടെ പിന്നെ സി പി എമ്മിൻ്റെ ആളുകളുണ്ട്, D Y F I എന്ന് വെച്ചിട്ടുണ്ട്.
D Y F I
പക്ഷെ അവർ കൊടിയൊന്നും അവർ വെച്ചിട്ടില്ല.
അതെ
കൊടിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ അനൗൺസ്മെൻറ്റ് വാഹനം പോണ പോലെ അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കണ കണ്ടത് ഇവരെ മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ പറയുന്ന വിഷജീവിയോടും അയാളുടെ കൂടെ ഇരുന്ന് ചിരിക്കണ മറ്റവനോടും നമുക്ക് പറയാനുള്ളത്, ഒന്ന് സോഷ്യൽ മീഡിയ ഒക്കെ സ്ക്രോൾ ചെയ്ത് നോക്കിയാൽ ഒഴുകണ വെള്ളത്തിക്ക് ചാടി ഇറങ്ങണ മനുഷ്യരൊക്കെ കാണാം. ഓരോരുത്തരും അവർക്ക് കഴിയാണ് ചങ്ങാതി ചെയ്യുക. ഓരോരുത്തർക്കും ഇപ്പോൾ ഒരു പതിനെട്ട് വർഷമായിട്ട് വാട്ടർ ബെഡിൽ കിടക്കുന്ന ഒരാളുണ്ടെങ്കിൽ അയാൾക്ക് പോലും കുറച്ച് പണിയുണ്ട്, അത് പ്രാർത്ഥനയാണ്.
അതെ
അമ്മിഞ്ഞപ്പാല് ആയിട്ട് കുറേ ആളുകൾ മുന്നോട്ട് വരികയാണ് അല്ലേ? ഹിന്ദു മുസ്ലിം വ്യത്യാസമില്ലാതെ പാല് കൊടുക്കാൻ ഇപ്പം അങ്ങോട്ട് പോവുകയാണ്.
അതെ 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 യെസ്, അതൊക്കെ വളരെ വലിയ ദൗത്യങ്ങളാണ് അവിടെ നിർവഹിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
അതൊരു ട്രെൻഡ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടു.
അതിനൊക്കെ പരിഹസിക്കുന്ന പ്രവണത വളരെ മോശമാണ് എന്നത് ആവർത്തിക്കുകയാണ്.